സൗണ്ടും പോയി, എല്ലാ ബൗണ്ടും പോയി. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്. ചവിട്ടി പുറത്താക്കാൻ ആരുമില്ലേ? ചവിട്ടി പുറത്താക്കി ഞാൻ അവനെ, ചവിട്ടി അവന്റെ എല്ലൊടിച്ച് വെളിയിലാക്കി. ആ, ഈ പാട്ട് ഇറങ്ങിയ സമയത്ത് എന്റെ വീട്ടിൽ റെക്കോർഡ് ചെയ്യാൻ വന്നിട്ടുണ്ട് രമ്യ. ആണോ? ഓ, 60 പേരില്ലേ? പ്ലീസ് എല്ലാവരും എന്റെ ചാനൽ ഒന്ന് സബ് ചെയ്യുമോ? Please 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 please. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലേതികേ. ആ പിന്നെ ശരി കുമാർ, ഓയ് ഓയ് ഓയ്, രാത്രി വരാം. ഓക്കെ, രാത്രി 11 മണിക്ക് ലൈവ് ഉണ്ട് കേട്ടോ, എല്ലാവരും വരണേ. എല്ലാവരും സബ് ചെയ്തിട്ടോ, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഇടണേ. എല്ലാവരും നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഇട്ടാലേ ലൈവ് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. പഴയ ടാപ്പ് റെക്കോർഡിലോ ഇന്നിട്ടോ? ഞാനിട്ട് എന്തോന്നിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിട്ടോ. പ്ലീസ് എല്ലാവരും ഒന്ന് സബ് ചെയ്യോ പ്ലീസ്. രണ്ട് വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി. വീട്ടിലുണ്ടോ ടേപ്പ് റെക്കോർഡ് ഉണ്ടോ? ഇല്ല ഇല്ല. ഇതിലോ? ഇല്ലോ. ഓക്കെ ഓക്കെ, ടേപ്പ് റെക്കോർഡിംഗ് ഇല്ല. ആ സാധനം ശരിക്കും പറഞ്ഞാ ഞാൻ കണ്ടിട്ട് കൂടിയിട്ടില്ല. മുതൽ വന്നേ വന്നേ എന്നെ കൊൽറായോ മുന്താണി എനിക്കത് എനക്ക്. ഞാൻ ഒരെണ്ണം പഴയത് വാങ്ങിച്ചോ? ആഹാ, എത്ര രൂപയായി? 3 വർഷമായോ? ആഹാ. കാതൽ കൊഞ്ചം എന്നെ കൊൽറായോ തൊണ്ട. ചേച്ചി not found ഉള്ള ഫോൺ. 1000 രൂപയോ? Okay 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 okay. Please 54 പേരുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യൂ പ്ലീസ്. അതുപോലെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ, പക്ഷേ കാസറ്റ് വർക്ക് ചെയ്യില്ല ആണോ? എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യൂ please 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 please. എല്ലാവരും ഒന്ന് സബ് ചെയ്യൂ എൻ്റെ ചാനല്. ഹായ് ചേച്ചി. അപ്പൊ നിന്നെ ഞാൻ ചവിട്ടി വെളിയിലാക്കേണ്ട സമയമായോ? ഗെയിമിങ് പകരം ബ്ലൂടൂത്ത് കണക്ട് ചെയ്തു. ആ അത് കുഴപ്പമില്ല, അപ്പൊ അത് ഓക്കെയാണ്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുമോ? എന്നിട്ട് ഫോൺ കണക്ട് ചെയ്യോ? ആഹാ, എല്ലാവരും ലൈക്ക് അടിക്കുമോ? Please please please. രണ്ടു വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി, ലൈക്ക് ഫാസ്റ്റ് ആയിട്ട് വന്നോളും. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ.